തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയം ഉറപ്പിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സന്ദർശിച്ച് പ്രകാശ് ജാവ്ദേക്കർ. ലീഡ് നില അരലക്ഷത്തിലേറെ കടന്നതോടെയാണ് കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള നേതാവ് കൂടിയായ പ്രകാശ് ജാവ്ദേക്കർ സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിച്ചത്. തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വസതിയിലായിരുന്നു സുരേഷ് ഗോപി. ഇവിടെ എത്തിയാണ് പ്രകാശ് ജാവ്ദേക്കർ അദ്ദേഹത്തെ സന്ദർശിച്ചത്. കേരളത്തിൽ ബി ജെ പി ചരിത്രം രചിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരള രാഷ്ട്രീയം മാറ്റിമറിച്ചു. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ ഏറെ ത്യാഗങ്ങൾ സഹിച്ചതിന് ലഭിച്ച അംഗീകാരമാണിതെന്നും പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. തൃശൂരും തിരുവനന്തപുരവും രണ്ട് എം പിമാരുടെ വിജയം കേരളത്തിൽ ഉറപ്പിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. അന്തിമഫലത്തിന് ശേഷം പാർട്ടി ഇത് ആഘോഷിക്കും. കേരളത്തിലെ പ്രവർത്തകർക്ക് ഏറെ സന്തോഷം തരുന്ന വാർത്തയാണ്. എഴുപത്തഞ്ച് വർഷമാണിതെന്നും പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളോട് വേർതിരിവ് കാണിച്ചു. നരേന്ദ്രമോദി അങ്ങനെ കാണിച്ചില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനങ്ങൾക്ക് മോദി ഭരണത്തിന്റെ പുരോഗതി കാണാം. മോദിയുടെ ജനക്ഷേമ പദ്ധതികൾക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ വിജയമെന്നും ജാവ്ദേക്കർ പറഞ്ഞു. ദേശീയതലത്തിൽ തിരിച്ചടി നേരിടുമ്പോഴും തൃശൂരിൽ സുരേഷ് ഗോപി ബി ജെ പിക്കായി അക്കൗണ്ട് തുറന്നു. വോട്ടെണ്ണലിന്റെ എല്ലാ ഘട്ടത്തിലും മുന്നിട്ട് നിന്നാണ് നടന്റെ ജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേരത്തെ തോറ്റ സുരേഷ് ഗോപിയെ ഇത്തവണ തൃശൂരുകാർ കൈവിട്ടില്ല. എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് അനുകൂലമാക്കിയ വിജയം. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ഇടതും വലതു മുന്നണികൾ നടത്തിയ നീക്കങ്ങളെല്ലാം വിഫലമായി. വിവാദങ്ങളൊന്നും സുരേഷ് ഗോപിയെ ബാധിച്ചില്ല. തിളക്കമാർന്ന വിജയവുമായി എം പിയാവുകയാണ് സുരേഷ് ഗോപി. കലാകാരൻ എന്ന നിലയിൽ നോമിനേറ്റഡ് രാജ്യസഭാ അംഗമായ പ്രവർത്തന കരുത്ത് സുരേഷ് ഗോപിക്കുണ്ട്. ഇതുമായാണ് ലോക്സഭയിലേക്ക് നടൻ പോകുന്നത്. അങ്ങനെ തൃശൂരിനെ സുരേഷ് ഗോപി അങ്ങ് എടുക്കുകയാണ്. ബി ജെ പി പ്രതീക്ഷിച്ചതിലും വലിയ വിജയമാണ് സുരേഷ് ഗോപി തൃശൂരിൽ നേടുന്നത്. നിയമസഭയിൽ ഒ രാജഗോപാൽ ജയിച്ച് ബി ജെ പി അക്കൗണ്ട് തുറന്നിരുന്നു. എന്നാൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ആദ്യമായാണ് ഒരംഗത്തെ കിട്ടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. പൂരം മുടങ്ങിയതും സുരേഷ് ഗോപിക്ക് നേട്ടമായി മാറി. ഇതിന്റെ തരംഗം തൃശൂരിൽ അലയടിച്ചുവെന്നതിന് തെളിവാണ് സുരേഷ് ഗോപിയുടെ വിജയം. യു ഡി എഫിൽ നിന്നും വൻതോതിൽ വോട്ട് ബി ജെ പിയിലേക്ക് ചോർന്നു. ഇടതുപക്ഷത്ത് സുനിൽകുമാറിന് ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാനായി. തൃശൂരിൽ കെ മുരളീധരൻ ഏൽക്കുന്നത് വലിയ തോൽവിയാണ്. വടകരയിൽ നിന്നും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനായി തൃശൂരിൽ സ്ഥാനാർത്ഥിയായ വ്യക്തിയാണ് കെ മുരളീധരൻ. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ യു ഡി എഫും എൽ ഡി എഫും മാറി മാറി മുന്നേറിയ മണ്ഡലത്തിൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞതോടെയാണ് സുരേഷ് ഗോപി മേൽക്കൈ നേടിയത്. സുരേഷ് ഗോപിയുടെ വരവോടെ തൃശൂർ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം മത്സരരംഗത്തെത്തിയ സുരേഷ് ഗോപി തൃശൂർ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിരലിലെണ്ണാവുന്ന ദിവസത്തിൽ പ്രചരണം ശക്തമാക്കുകയും ഇരുമുന്നണികളെയും വിറപ്പിച്ചുകൊണ്ട് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു.